ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചിക്കനും ബീഫും ഒന്നുമില്ലാതെ തന്നെ മാക്രോണി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം മക്രോണിയാണ് ഞാൻ ഒരു ബൗളിലേക്ക് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കുക്കറിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ശകലം എണ്ണ അതിലേക്ക് ഒഴിക്കണം. ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. വെന്ത് വരുമ്പോൾ ഇത് കൊഴുപ്പുണ്ടാകും. അങ്ങനെ നമുക്കൊന്ന് ഇളക്കി പാകത്തിന് ഉപ്പും ചേർത്ത് മൂന്ന് വിസിൽ വരെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അല്ലാതെ ഇത് പാത്രത്തിൽ വെച്ച് വേവിച്ചെടുക്കാൻ കുറച്ച് ടൈം എടുക്കുമെന്നേ ഉള്ളൂ. വിസിലെല്ലാം പോയതിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പയിലേക്ക് ഊറ്റിയെടുക്കണം. ഇനി നമുക്കതിലേക്ക് മസാല തയ്യാറാക്കാനുള്ള സാധനങ്ങൾ എടുത്തു വെക്കാം. അതിന് രണ്ട് ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്, പകുതി ക്യാപ്സിക്കം, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, ശകലം മല്ലിയില, ഒരു തക്കാളി. തയ്യാറാക്കാൻ വേണ്ടി നമുക്കൊരു കടായി അടുപ്പത്ത് വെച്ച് ഒരു രണ്ട് സ്പൂണോളം എണ്ണ അതിലേക്ക് ഒഴിക്കാം. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിലേക്ക് ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കൊരു സവാള അരിഞ്ഞു വെച്ചത് അതിലേക്കിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ആ ഒരു തക്കാളിയും പകുതി ക്യാപ്സിക്കവും മുറിച്ച് വെച്ചത് അതിലേക്കിടാം. എല്ലാം കൂടെ ഒന്നിച്ചൊന്ന് വഴറ്റാം. ശകലം ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. ഇനി നമുക്കതിലേക്ക് കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി, വളരെ കുറച്ച് മുളക് പൊടി, കാൽ സ്പൂൺ മല്ലിപ്പൊടി, കുരുമുളക് പൊടി വേണ്ടുന്നവർക്ക് കുരുമുളക് പൊടിയും ഗരം മസാലയൊക്കെ ചേർക്കാം. ഞാനിവിടെ ചേർക്കുന്നില്ല. ഇനി നമുക്കത് ഊറ്റി വെച്ചിരിക്കുന്ന മക്രോണി അതിലേക്ക് തട്ടണം. അങ്ങനെ നമുക്ക് മക്രോണി ആ മസാലയിലേക്ക് ചേർക്കാം. മക്രോണി ഒന്നും തമ്മിൽ ഒട്ടിയിട്ടില്ല. എണ്ണ ഒഴിച്ച് നമ്മളത് വേവിച്ചെടുത്തത് കൊണ്ട് ഒറ്റ ഒറ്റയായി തന്നെ കിടക്കുകയാണ്. അങ്ങനെ നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. വളരെ കുറച്ച് മസാലയൊക്കെ ചേർത്താൽ ചെറിയ മക്കൾക്കൊക്കെ കഴിക്കാൻ ഇഷ്ടമാകും. അങ്ങനെ നമുക്ക് കുറച്ച് മല്ലിയില ഏറ്റവും മുകളിലായി ചേർക്കാം. ഇനി ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് ലാസ്റ്റ് വേണ്ടുന്നത് ടൊമാറ്റോ കെച്ചപ്പാണ്. നമുക്ക് കുറച്ചൊഴിക്കാം. അങ്ങനെ ഇവിടെ വളരെ രുചികരമായ മാക്രോണി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ചാനൽ ഫോളോ ചെയ്യാനും.